Aamir Khan ചിത്രങ്ങൾ ഇനി തിയേറ്റർ റിലീസിന് ശേഷം യൂട്യൂബിൽ കാണാം. OTT പ്ലാറ്റ്ഫോമുകളുടെ സഹായമില്ലാതെ സ്വന്തം സിനിമകൾ തിയേറ്റർ റിലീസിന് ശേഷം യൂട്യൂബിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ് Aamir Khan. Aamir Khan നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമയായ സിത്താരെ സമീൻ പറാണ് യൂട്യൂബിൽ റിലീസ് ചെയ്തത്.
സ്പോർട്സ് കോമഡി ജോണറിൽ ഒരുങ്ങിയ Sitare Zameen Par ആദ്യമായി യൂട്യൂബിൽ റിലീസ് ചെയ്യുന്ന ആമിർ ചിത്രം. ആമിറിന്റെ പ്രൊഡക്ഷൻ ബാനറിൽ നിർമ്മിക്കുന്ന സിനിമകളാണ് യൂട്യൂബ് ചാനലിലൂടെ പേപ്പർ വ്യൂ രീതിയിൽ കാണാനാവുക. ഓഗസ്റ്റ് 1-ന് ചിത്രം യൂട്യൂബിൽ റിലീസ് ചെയ്യും. ഇതിനായി Aamir Khan ടാക്കീസ് എന്ന പേരിൽ മാസങ്ങൾക്ക് മുൻപ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. ലഗാൻ, ദംഗൽ, ജാനേ തുയ്യ ജാനേന, താരേ സമീൻ പർ എന്നിങ്ങനെയുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെ ബാനറിന്റെ കീഴിൽ നിർമ്മിച്ച എല്ലാ സിനിമകളും ചാനലിൽ അപ്ലോഡ് ചെയ്യുമെന്നും Aamir Khan വ്യക്തമാക്കി.
Aamir Khan टॉकीज वो जगह है जहां मेरी सारी फिल्में आप देख पाएंगे Aamir Khan प्रोडक्शंस की। तो जैसे लगान है, दंगल है, पीपली लाइव है, जाने तो या जाने ना है, दंगल है, तारे ज़मीन पर है। जितनी फिल्में हमने Aamir Khan production पे बनाई हैं वो 1 अगस्त को आपको Sitare Zameen Par, सिर्फ Sitare Zameen Par मिलेगी। और एक हफ्ते के बाद हम और फिल्म्स ऐड करेंगे, दूसरे हफ्ते के बाद हम और फिल्म ऐड करेंगे। तो लिहाजा जो मेरी पूरी लाइब्रेरी है Aamir Khan प्रोडक्शंस की, वो आपको Aamir Khan टॉकीज पे देखने को मिलेगी।
ലോകത്തിലെ എല്ലാ കോണുകളിലുമുള്ള പ്രേക്ഷകർക്ക് താങ്ങാനാവുന്ന നിരക്കിൽ സിനിമ എത്തുമെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആമിറിന്റെ പിതാവ് താഹിർ ഹുസൈൻ നിർമ്മിച്ച പഴയ സിനിമകളും ചാനലിൽ ലഭ്യമാകും. കൂടാതെ പണം നൽകി കാണാവുന്ന കണ്ടന്റിനൊപ്പം സൗജന്യ ഉള്ളടക്കങ്ങളും ലഭ്യമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്റർടൈൻമെന്റ് ഡെസ്ക്, ജനം.